പാണക്കാട് ഖാസി ഫൗണ്ടേഷൻ സംസ്ഥാന നേതൃസംഗമം പൂക്കോട്ടൂർ പാപ്പാട്ടുങ്ങൽ മലബാർ കൺവെൻഷൻ സെന്ററിൽ നടന്നു. സംഗമം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സമസ്തയെയും പാണക്കാട് കുടുംബത്തെയും തെറ്റിക്കാൻ പലരും ശ്രമിക്കുന്നതായി സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സമസ്തയും പാണക്കാട് കുടുംബവും ഒരു ശരീരവും മനസ്സുമാണ്. അതിനെ തമ്മിൽ തെറ്റിക്കാൻ സാധിക്കില്ല. ലീഗിന്റെ ശക്തി സമസ്തയും സമസ്തയുടെ ഊർജം മുസ്ലിം ലീഗുമാണ്. ഈ സൗഹൃദമാണ് മഹല്ലുകളിലും ആവശ്യം. ഇതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല. ഒരുമിച്ച് പ്രവർത്തിക്കണം. ഇതിന് വീഴ്ച വരുത്തുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകരുത്. അനൈക്യത്തിന് ശ്രമിക്കുന്നവരോട് കൂട്ടുകൂടാതിരിക്കണമെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.
സമുദായത്തിൽ വിള്ളലും അനൈക്യവും പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരുണ്ടാകും, ഓരോ കാലത്തുണ്ട്. അതിനോട് കൂട്ടുകൂടുക എന്നുള്ളതല്ല നമ്മുടെ ദൗത്യം, നമ്മുടെ ധാർമ്മികത അതല്ല. ആ അനൈക്യത്തിന് ശ്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്, അവരുമായി കൂട്ടുകൂടാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ധാർമ്മികത. മഹല്ലുകൾ ഉദ്ഘോഷിക്കുന്ന ധാർമ്മികത അതാണ്. അനൈക്യത്തെ പ്രചരിപ്പിക്കുന്നവരോട് കൂട്ടുകൂടാതിരിക്കുക, ഐക്യവും സാഹോദര്യവും സൗഹൃദവും നമുക്ക് ഊട്ടിയുറപ്പിക്കുക. മുസ്ലിം സമുദായത്തിന് രക്ഷ അതിലൂടെ മാത്രമേ നമുക്ക് നേടിയെടുക്കുവാൻ കഴിയൂ. ഐക്യത്തിൻ്റെ പ്രകാശം അത് കെടാതെ തന്നെ നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ സമുദായത്തിലുണ്ട് എന്നുള്ളതിൽ നമുക്ക് വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് സമസ്തയെയും പാണക്കാട് കുടുംബത്തെയൊക്കെ തെറ്റിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട് എനിക്ക് പറഞ്ഞു കേൾക്കുന്നു. ഇതുവരെ അത് നടന്നിട്ടില്ല, അത് നടക്കാനും പോകുന്നില്ല ഇൻഷാ അള്ളാഹ്. സമസ്തയും പാണക്കാട് കുടുംബവും അത് ഒരു ശരീരവും ഒരു മനസ്സുമാണ്. പിതാമഹന്മാർ കാണിച്ചു തന്ന ആ മാതൃക, ആ വഴി അത് വ്യക്തവും സ്പഷ്ടവും വ്യക്തവുമായ രീതിയിൽ അത് നമ്മുടെ മുമ്പിലുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് അതിലൂടെ തന്നെ സഞ്ചരിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയും. ആ വഴിയിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. മുസ്ലിം ലീഗിന്റെ ശക്തി സമസ്തയാണ്, സമസ്തയുടെ ഊർജം മുസ്ലിം ലീഗുമാണ്. അത് വ്യവസ്ഥാപിതമാണ്, അതാരും എഴുതിയുണ്ടാക്കിയതല്ല. അത് തലമുറകളിലൂടെ ഇങ്ങനെ കൈമാറി വരുന്ന സുഹൃതമാണ്. നമുക്ക് ആ സുഹൃതം നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. ആ ഒരു മനസ്സുള്ളവർ തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെയും സമസ്തയുടെയും നേതാക്കൾ. കഴിഞ്ഞകാല നേതാക്കളായാലും ഇപ്പോഴത്തെ സമസ്തയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുകോയ തങ്ങളായാലും ആ ഒരു ഐക്യത്തിൻ്റെയും ഒരുമയുടെയും മനസ്സ് കാത്തു സൂക്ഷിക്കുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഞങ്ങൾക്കെല്ലാം അതിൽ വലിയ സന്തോഷമുണ്ട്.
പാണക്കാട് സദാത്തുക്കൾ ഖാസിസ്ഥാനം വഹിക്കുന്ന മഹല്ലുകളുടെയും ഭാരവാഹിത്വം വഹിക്കുന്ന സ്ഥാപനങ്ങളുടെയും ഓരോ അംഗങ്ങളടക്കം സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 500 പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുത്തു. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായിരുന്നു. സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് മൊയ്ീൻ അലി ശിഹാബ് തങ്ങൾ, സമസ്ത ട്രഷററും കണ്ണൂർ ജില്ലാ നയീബ് ഖാസിയുമായ പി ഉമർ മുസ്ലിയാർ കൊയ്യോട്, മദ്രസ മാനേജ്മെന്റ് സംസ്ഥാന പ്രസിഡന്റും വയനാട് ജില്ലാ നയീബ് ഖാസിയുമായ കെ പി ഹംസ മുസ്ലിയാർ വയനാട്, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംസ്ഥാന president doctor Bahauddeen Muhammad Nadvi, P K Kunhalikutty, P Ubaidulla, T V Ibrahim MLA, U Shafi Haji, Abdurahman Kalayi, M C Mayin Haji തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന സംഗമത്തിൽ ആത്മീയം, മദീനയിൽ നിന്ന് മലബാറിലേക്ക്, സൽസരണി, കാലികം എന്നീ വിഷയങ്ങളിൽ യഥാക്രമം മുനവ്വറലി ശിഹാബ് തങ്ങൾ, അബൂബക്കർ ഫൈസി മലയമ്മ, ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി, നാസർ ഫൈസി കൂടത്തായി എന്നിവർ സംസാരിച്ചു. ഖാസി ഫൗണ്ടേഷൻ കർമ്മ പദ്ധതി സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ആമുഖം നൽകുകയും ഡോക്ടർ മുഹമ്മദ് റഫീഖ് അവതരണം നടത്തുകയും ചെയ്തു. പ്രാർത്ഥനയ്ക്ക് പാണക്കാട് നാസർ ഹൈ ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. East Live Malappuram.